സു- സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മളിപ്പോൾ ബദ്രീനാഥിലേക്ക് എത്തിയിട്ടുണ്ട്. ആ നേരെ കാണുന്നതാണ് ബദ്രീനാഥ് ക്ഷേത്രം. ആ കാണുന്നതാണ് ബദ്രീനാഥ് ക്ഷേത്രം. ഇന്നലെയാണ് തുറന്നിരിക്കുന്നത്. സാക്ഷാൽ ബദ്രീനാഥ് ക്ഷേത്രം. ഈ ബദ്രീനാഥ് ക്ഷേത്രത്തിന്റെ പിന്നിൽ കാണുന്ന ഈ വലിയ മലയാണ് നരപർവ്വതം. ഇവിടെ നരനാരായണ പർവ്വതങ്ങൾ, നീലകണ്ഠ പർവ്വതം എന്നൊക്കെ പറയുന്ന ആ, അത് നമ്മൾ വായിച്ചാൽ വായിച്ചിട്ടൊക്കെ ഉള്ള ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. അതിൽ ഈ പച്ച കളറിൽ കാണുന്നതാണ് നരപർവ്വതം. നാരായണ പർവ്വതം പറയുന്നത് ഇതിന് നേരെ ഓപ്പോസിറ്റാണ്, നമുക്കിപ്പോൾ ഇവിടുന്ന് കാണില്ല. പിന്നെ ആ കാണുന്ന ആ കാണുന്ന ഇതിന്റെ ഗ്യാപ്പിന്റെ ഇടയിൽ അവിടെ അങ്ങനെയായിട്ട് ആണ് നീലകണ്ഠ പർവ്വതം. അതായത് ആ നീലകണ്ഠ പർവ്വതം ആ, ചില സമയങ്ങളിൽ അതാണ് നല്ല ഗോൾഡൻ കളറിൽ അല്ലെങ്കിൽ ആ, നല്ല സിൽവർ കളറിലൊക്കെ നല്ല ഭംഗിയിൽ കാണുന്നത് ആണ് നീലകണ്ഠ പർവ്വതം. ഇവിടെ ഇപ്പോൾ തൽക്കാലം ഇന്നലെ ഭയങ്കര തിരക്കായിരുന്നു, ഇന്ന് തിരക്ക് കുറച്ച് തിരക്ക് കുറവുണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ കയറിയാൽ തൊഴാൻ പറ്റുമായിരിക്കും. എന്തായാലും ഇത് അളകനന്ദ നദിയാണ്. അളകനന്ദ നദിയുടെ കരയിലാണ് ബദരി. ഇതാണ് ബദ്രീനാഥ് ക്ഷേത്രം.